നമുക്ക് കിട്ടുന്ന വരുമാനം എത്ര രൂപയാണെങ്കിലും അത് ഏറ്റവും മികച്ച സ്ഥലത്താണ് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടാതിരിക്കില്ല, അതിൻ്റെ വാല്യൂ കിട്ടാതിരിക്കില്ല. എന്നാൽ ഏറ്റവും മികച്ച കറക്റ്റായിട്ടുള്ള സ്ഥലത്തായിരിക്കണം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം നമുക്കതിൻ്റെ വാല്യൂ കിട്ടത്തില്ല. ഒരു രൂപയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ പോലും ഏറ്റവും ചുരുങ്ങിയത് ഒരു രൂപ പത്ത് പൈസയുടെ വാല്യൂ എങ്കിലും നമുക്ക് തിരിച്ചു കിട്ടണം. അത്തരം സ്ഥലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്തരം ഏരിയകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പം നമുക്ക് നോക്കാം. നമുക്ക് കിട്ടുന്ന വരുമാനത്തെ നാല് സ്ഥലത്താണ് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത്. എത്ര സ്ഥലത്ത്? നാല് സ്ഥലത്ത്. ഒന്ന്, building a strong financial foundation. രണ്ട്, മൈസെൽഫ്. മൂന്ന്, ബെറ്റർ മെമ്മറി. നാല്, ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്ത്. ഇങ്ങനെ നാല് സ്ഥലത്തേക്ക് വേണം നമ്മൾ നമുക്ക് കിട്ടുന്ന വരുമാനം സ്പെൻഡ് ചെയ്യേണ്ടത്. ഏതൊക്കെയാണ്? ഒന്ന്, സ്ട്രോങ് ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ. രണ്ട്, മൈസെൽഫ്. മൂന്ന്, ബെറ്റർ മെമ്മറി. നാല്, മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത്. ഈ നാല് സ്ഥലങ്ങളിലോട്ട് വേണം നമുക്ക് കിട്ടുന്ന വരുമാനം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത്. ഫസ്റ്റത്തത് financial foundation, better a financial foundation. ഏതൊരു വ്യക്തിക്കും വ്യക്തമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അടിത്തറയുള്ള ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ വേണം. ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ ഇല്ലെങ്കിൽ അടിപതറും, ലോങ് ടൈം റണ്ണിങ്ങിലാണെങ്കിലും ഷോർട്ട് ടൈം റണ്ണിങ്ങിലാണെങ്കിലും. അപ്പോൾ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ബെറ്റർ ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കണം. അത്തരം കാര്യങ്ങൾ ഏതാണെന്ന് നോക്കാം. നമ്മൾ എന്ന വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിൽ ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യണമെങ്കിൽ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നല്ലൊരു പേഴ്സൻറ്റേജ് നമുക്ക് റിട്ടേൺ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഏതൊക്കെ സ്ഥലത്താണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥലത്താണ് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത്? ഒന്ന്, ഇൻവെസ്റ്റ്മെന്റ് സെഗ്മെന്റിലോട്ട് സ്പെൻഡ് ചെയ്യണം. അതുകൂടാതെ തന്നെ എമർജൻസി ഫണ്ട് വേണം, ഇൻഷുറൻസ് വേണം, അതേപോലെ തന്നെ കടമില്ലാതെ ജീവിക്കാൻ കഴിയണം, ഡെപ്റ്റ് നമ്മൾ ക്ലിയർ ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഇൻവെസ്റ്റ്മെന്റ് എടുക്കാം. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് സ്റ്റോക്ക് മാർക്കറ്റിലായിക്കോട്ടെ, മ്യൂച്വൽ ഫണ്ടിലായിക്കോട്ടെ, ഇനി ബോണ്ടുകളിലായിക്കോട്ടെ, റിയൽ എസ്റ്റേറ്റിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപ പത്ത് പൈസയെങ്കിലും റിട്ടേൺ കിട്ടുന്ന സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ സ്ഥലത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. എവിടേക്ക്? സ്റ്റോക്ക് മാർക്കറ്റിലായിക്കോട്ടെ, റിയൽ എസ്റ്റേറ്റിലായിക്കോട്ടെ, മ്യൂച്വൽ ഫണ്ടിലായിക്കോട്ടെ, ബോണ്ടുകളിലായിക്കോട്ടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. രണ്ടാമതാണ് നമുക്കൊരു എമർജൻസി ഫണ്ട് വേണം. എന്തിനാണ്? ഏതെങ്കിലും തരത്തിൽ അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളുടെ കയ്യിലിരിക്കുന്ന ഈ അസറ്റ്, അതായത് നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത അസറ്റിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് വിറ്റ് നമുക്ക് ക്യാഷ് ആക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായും അവിടെ നമ്മുടെ കയ്യിൽ ക്യാഷായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് സെല്ല് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എമർജൻസി ഫണ്ട് നമുക്ക് ബിൽഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ ചെയ്യണം.
അടുത്തത്, ഏതെങ്കിലും സാഹചര്യത്തിൽ അത്യാഹിതങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ല എങ്കിൽ പണിപാളും. കാരണം നമ്മുടെ ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിത്തറ അതളക്കും. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തണമെങ്കിൽ ഇതേപോലെ ഒരു ഇൻഷുറൻസ് പരിരക്ഷ നമുക്ക് വേണം. അതേപോലെ നമ്മൾ ലോങ് ടൈം റണ്ണിങ്ങിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ജീവിക്കുമ്പോൾ തന്നെ അവിടെ ഏറ്റവും സേഫായിട്ട് ജീവിച്ച് പോകണമെങ്കിൽ, അതായത് അറുപത് വയസ്സും എൺപത് വയസ്സും നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്ന സമയത്ത് കൃത്യമായി നമ്മുടെ ചെലവുകൾ മീറ്റ് ചെയ്ത് പോകണമെങ്കിൽ അവിടെ റിട്ടയർമെൻറ്റ് ഫണ്ടും നമ്മളവിടെ കരുതണം. അതേപോലെ തന്നെ ഇതെല്ലാം ഉണ്ടെങ്കിലും തന്നെ മനസ്സമാധാനമായി ജീവിക്കണമെങ്കിൽ അവിടെ ഡെപ്റ്റ് നമുക്ക് പ്രോപ്പറായി ക്ലിയർ ചെയ്യാനും കൂടെ കഴിയണം. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഏതൊക്കെയാണ്? ഒന്ന്, ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, അത് ഡൈവേഴ്സിഫൈ ആയിരിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് റിയൽ എസ്റ്റേറ്റിലായിക്കോട്ടെ, മ്യൂച്വൽ ഫണ്ടിലായിക്കോട്ടെ, സ്റ്റോക്സിലായിക്കോട്ടെ, എക്സ് ഓർ വൈ എവിടെയാണെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുക. അത് ഒരു രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നേ പത്തെങ്കിലും നമുക്ക് റിട്ടേൺ കിട്ടണം. അതേപോലെ തന്നെ ഇൻഷുറൻസ് വേണം, ഡെപ്റ്റ് ക്ലിയർ ചെയ്യാൻ കഴിയണം, അതേപോലെ റിട്ടയർമെൻറ്റ് ഫണ്ട് വേണം, എമർജൻസി ഫണ്ട് വേണം. ഈ അഞ്ച് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് സ്ട്രോങ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ഫൗണ്ടേഷൻ ഓരോ വ്യക്തികൾക്കും ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നത്. അടുത്തതായി സ്പെൻഡ് ചെയ്യുന്നത് നമ്മളിലേക്ക് തന്നെയാണ്. എന്തിനാണ് നമ്മളിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? പല ആൾക്കാരും തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് ജേണിയിലായിരിക്കും പോകുന്നത്. എക്സ് ഓർ വൈ എങ്ങനെയാണെങ്കിലും ഇവിടെ നിന്ന് പോകണമെങ്കിൽ കൃത്യമായി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്കില്ലിനെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം. എന്തിനാണ് സ്കില്ലിനെ അപ്ഗ്രേഡ് ചെയ്യുന്നത്? അതായത് ഇൻ്റർനെറ്റ് യുഗമാണ്, കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ആയി വരുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആയില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? അല്ലെങ്കിൽ ജോലി തെറിക്കും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ഓണ്ടർപ്രണർഷിപ്പ് ജേണിയിൽ വളരെയധികം നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, അവിടെ സ്കില്ലിനെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം, നമ്മളെ തന്നെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഇനി അടുത്തൊരു പോർഷൻ എന്ന് പറയുന്നത് ഹോം ഇംപ്രൂവ്മെൻ്റ് ആണ്. നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം അടിപൊളിയാക്കുക എന്നത്, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് അത് അടിപൊളിയാക്കുക എന്നത്. അപ്പോൾ ഹോമിനെയും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം. അതേപോലെ തന്നെ ബെറ്റർ പ്രൊഡക്റ്റുകൾ നമ്മൾ വാങ്ങിക്കണം. അതായത് ഡിസ്കൗണ്ട് പ്രൈസൊക്കെ ക്വാളിറ്റി ഇല്ലാത്ത ധാരാളം പ്രൊഡക്റ്റുകൾ കിട്ടും. എന്നാൽ പലപ്പോഴും ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അധിക കാലം നിൽക്കില്ല. പിന്നെയും നമ്മൾ അധിക പ്രൊഡക്റ്റ് ആവശ്യമാണെങ്കിൽ നമ്മൾ വാങ്ങിക്കേണ്ടി വരും, കൂടുതൽ എമൗണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ കിട്ടുന്ന ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കും പലപ്പോഴും നമ്മളത് ചെയ്യുന്നത്. പക്ഷേ ലോങ് ടൈം റണ്ണിങ്ങിൽ നോക്കുന്ന സമയത്ത് അത് വളരെ വലിയ ലോസ് അത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബെറ്റർ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ വാങ്ങിക്കണം. അതിന് എന്തായിക്കോട്ടെ, എക്സ് ഓർ വൈ എന്തായിക്കോട്ടെ, അതിന് ഡ്രസ്സാണെങ്കിലും അതെങ്കിൽ എന്താണെങ്കിലും പോലും അത് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിക്കണമെങ്കിൽ അത് നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായും ഒരു രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നേ പത്തെങ്കിലും നമുക്കതിൻ്റെ റിട്ടേൺ കിട്ടാതിരിക്കില്ല. അടുത്തതാണ് നമുക്ക് കിട്ടുന്ന ക്യാഷ് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത് ബെറ്റർ മെമ്മറിക്കായിരിക്കണം.
അതായത് നമ്മൾ നമ്മളെ തന്നെ ഹാപ്പി ആക്കണം എന്നതാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സന്തോഷവാനായിരിക്കണം. എപ്പോഴും ജോലിയുമായി ബന്ധപ്പെട്ടോ അതോ ഓൺടർപ്രണർഷിപ്പുമായി ബന്ധപ്പെട്ടോ ടെൻഷനും കാര്യങ്ങളൊക്കെയായി നടക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ ഹാപ്പി ആക്കിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ലോകത്ത് ജീവിച്ചിരിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ഹാപ്പി ആയിരിക്കണം. അപ്പോൾ അതിനെന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഒന്നെങ്കിൽ ചെറിയ തരത്തിൽ ചാരിറ്റി ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും മികച്ച ഒരു കാര്യമാണ്. ചാരിറ്റി ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് നമ്മളെ തന്നെ സ്വയം തൃപ്തിപ്പെടുത്തുകയും നമ്മൾ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ തന്നെ ഹാപ്പിയാക്കുന്നതിന് അല്ലെങ്കിൽ നമ്മളെ തന്നെ സന്തോഷവാനാക്കുന്നതിന് തുല്യമാണ്. അത് ബെറ്റർ ആയിട്ടുള്ള മെമ്മറി നമുക്ക് പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ ഒരു പ്രത്യേക നിഷായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ നമ്മളെ തന്നെ ഹാപ്പിയാക്കുന്ന ഏതെങ്കിലും ഹോബികൾ നമുക്കുണ്ടായിരിക്കും. ഈ ഹോബികൾ ഐഡന്റിഫൈ ചെയ്ത് അത് ചെയ്യുന്ന സമയത്തായിരിക്കും പലവർക്കും സന്തോഷം കിട്ടുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ബെറ്റർ മെമ്മറി നൽകാനും അത് ലോങ് ടൈം റണ്ണിങ്ങിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന സമയത്ത് ആ ദിവസത്തെക്കുറിച്ച് ആ സമയത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കുന്ന സമയത്ത് വളരെയധികം നമുക്ക് നമ്മളോട് തന്നെ റെസ്പെക്റ്റ് തോന്നാനും അത് ഇടയായിത്തീരും. അതുകൊണ്ട് ബെറ്റർ മെമ്മറി കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് കിട്ടുന്ന ക്യാഷ് നമ്മൾ സ്പെൻഡ് ചെയ്യണം. അടുത്തതാണ് മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത്. ഇത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. നമ്മൾ ഏത് കാര്യങ്ങളും പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകണമെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ഹെൽത്തി ആയിരിക്കണമെങ്കിലും ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യണമെങ്കിലും നമ്മൾ എന്ത് വേണം? പ്രോപ്പറായിട്ടുള്ള മെൻ്റലും ഫിസിക്കലുമായിട്ടുള്ള ഹെൽത്ത് പ്രോപ്പറായിരിക്കണം. അതിനെന്ത് വേണം? ജങ്ക് ഫുഡ് ഒഴിവാക്കിയിട്ട് ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള ഫുഡ് നമ്മൾ കഴിക്കണം. അവിടെ നമ്മൾ ക്യാഷ് സ്പെൻഡ് ചെയ്യണം. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഉറക്കം കിട്ടണം. അതിനെന്ത് വേണം? നല്ല പില്ലോകൾ വേണ്ടി വരും, നല്ല റൂം വേണ്ടി വരും, നല്ല ബെഡ് വേണ്ടി വരും. ഇതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ചെക്കപ്പ് നടക്കണം. കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ചെക്കപ്പ് നടത്തണം. അതായത് ആറ് മാസം കൂടുമ്പോൾ കൂടുമ്പോൾ ചെക്കപ്പ് നടത്തി നമ്മുടെ ആരോഗ്യസ്ഥിതി മോശമാണെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ചെയ്ത് അത് പുരോഗതിയിലോട്ട് എത്തിക്കണം. അപ്പോൾ ഇതും നമ്മൾ നമ്മൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ നമ്മളിൽ തന്നെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് ഒന്നേ പത്തെങ്കിലും നമുക്ക് റിട്ടേൺ കിട്ടും. അപ്പോൾ ഈ നാല് സ്ഥലങ്ങളിൽ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച റിസൾട്ട് നിങ്ങൾക്ക് തന്നെ ആസ്വദിക്കാൻ സാധിക്കും. മറ്റാരും ആ റിസൾട്ട് എടുത്തുകൊണ്ട് പോകത്തുമില്ല. അപ്പോൾ ഈ നാല് സ്ഥലങ്ങളിൽ വേണം പ്രത്യേകിച്ച് നമ്മൾ നമ്മളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഈ അറിവ് വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.